ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്ന് കുറച്ച് പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വീട് പണി നടക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള 1 2 3 കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിൻ്റോടൊപ്പം തന്നെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടത് ഒന്ന് ശ്രദ്ധിക്കുക. ഭയങ്കര സ്നേഹത്തോടു കൂടെ തന്നെ എനിക്ക് ഇവരോട് 1 2 3 കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കാം കേട്ടോ. പിന്നെ ഇതേ ഇന്ന് രാവിലെ കിച്ചണിന്നാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചോറാണ് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ അരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരി ഇടുന്നതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ സാധാ ചോറ്, സാധാരണ എല്ലാവരും കൊടുക്കുന്ന ഉപ്പേരി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ള 1 2 3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ചോറ് തന്നെയാണ് വെക്കുക. പക്ഷേ സാധാരണ വെറും വെള്ളച്ചോറ് കൊടുക്കുന്നതിന് പകരം അതിന് ശേഷം അതിൻ്റെ കൂടെ ചിലപ്പോൾ ബട്ടറിൽ താളിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് വെളുത്തുള്ളി, ഗാർലിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതൊരു സ്പെഷ്യൽ ഫുഡായിട്ട് അല്ലെങ്കിൽ മോഡൽ ഫുഡായിട്ട് തോന്നും. വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഒന്ന് മിക്സ് ചെയ്ത് മല്ലിയില ഇട്ടിട്ട് കൊറിയാണ്ടർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നും. അങ്ങനെയൊക്കെ താളിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയും പിന്നെ ബാക്കിയുള്ള അവസ്ഥകളൊന്നും ഇല്ലാത്തത് കൊണ്ടും കിച്ചണിൽ കണ്ടില്ലേ എല്ലാ സാധനങ്ങളും പരന്നിങ്ങനെ അവിടെ അവിടെയും കിടക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ പാത്രങ്ങളും നല്ല നല്ല പാത്രങ്ങളൊന്നും വെക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. കിച്ചൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ഒരു അവസ്ഥയാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആദ്യത്തെ നമ്മുടെ മറ്റേ പാത്രങ്ങളൊന്നും കാണാത്തത്. എല്ലാം ബോക്സൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറേ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മക്കൾക്ക് കൊടുത്തു വിടുന്നത് ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, ചോറുമാണ്. പിന്നെ അതിൻ്റെ കൂടെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചമ്മന്തിക്ക്, അതായത് ഇത് വന്നിട്ട് ഉള്ളി ചമ്മന്തിയാണ്. അത് എണ്ണയിലിട്ട് വഴറ്റിയെടുത്താണ് ഉള്ളി, തക്കാളി, പിന്നെ ഉണക്കമുളകും കൂടെ വഴറ്റിയെടുത്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി റെഡി. ഇതെല്ലാം തന്നെ നമ്മൾ kerala ത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതൊരു കണ്ടൻ്റാക്കി തന്നെ ഞാൻ പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല recipe കാര്യങ്ങൾ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് എന്നും കഴിക്കുന്ന ചമ്മന്തിയും ദോശയും ചോറും മാത്രം കാണിച്ചു കഴിഞ്ഞാൽ കുറേ വീട്ടുവിശേഷം മാത്രം പറഞ്ഞിട്ട് എന്താ ഇപ്പോൾ കാര്യം? ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ വീഡിയോസിൽ നിങ്ങൾ ഇങ്ങനെ കാണുന്നത്. ഇപ്പം ഞാൻ കണ്ടൻറ്റ് മെനക്കെട്ട് ഉണ്ടാക്കുന്നില്ല. ഉള്ളത് വീട്ടിലെന്താണോ സംഭവം അത് ജസ്റ്റ് നിങ്ങളെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ മക്കളെ കുളിപ്പിച്ച് അവരെ എണിപ്പിച്ച് കുളിപ്പിച്ച് നാഷ്ട കൊടുക്കുകയാണ്. പിന്നെ ദേ ചുച്ചുക്കുട്ടിക്ക് സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ബാഡ്ജ് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തലയൊക്കെ ചീകി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ചുച്ചുക്കുട്ടിയാണ് ഇപ്പം ഏറ്റവും ലേറ്റായിട്ട് എണിക്കുന്നത്. എണിച്ചാലും വീണ്ടും കിടക്കൂട്ടാ. പെട്ടെന്ന് സ്കൂളിൽ പോകണമല്ലോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു 9:55 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷേ ഹയാന് നേരത്തെ പോകണ്ടുള്ളതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് അങ്ങനെ റെഡിയാക്കി വിടുന്നതാണ്.
പിന്നെ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ നമ്മൾ ഫ്രൂട്ട്സായിട്ട് ഇതുപോലൊരു 5 മുന്തിരിയോളം ഓരോ ബോക്സിലും കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുക. ഒന്ന് കൂടിക്കഴിഞ്ഞാൽ പണി കിട്ടും. 5-5 മുന്തിരിയോളം വെക്കുന്നുണ്ട്. ഇതിപ്പോൾ അവർ നിന്ന് നോക്കുന്നുണ്ട്, ഇപ്പോൾ വരും നോക്കിക്കോ എൻ്റെ ബോക്സിൽ എന്താണ്, എനിക്ക് കുറേ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ പറ.
ഇന്നലെ ദുബു വന്നെ ചിച്ചുന്റെ മുന്തിരി എടുത്തു.
ആ, അപ്പോൾ കുറച്ചും കൂടെ കൊടുക്കണം കേട്ടോ. ദുഗുന് ഇഷ്ടമായിട്ടല്ലേ എടുത്തത്? അപ്പോൾ ഇച്ചു ബേബിയും കൊടുക്കണം. ഓക്കെ, ഇന്ന് പോയിട്ട് മുന്തിരി കൊടുക്കുമോ ദുഗുന്?
അവന് ഇതൊഴുക്കും, പിന്നെ ഞങ്ങൾ ചോദിച്ചു തരില്ല.
നീ കൊടുത്ത് കാണിച്ചാൽ അവൻ പിന്നെ തരും. Okay okay done.
ഞാൻ ഒരു ദിവസം അങ്ങനെ കാട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട് ഡുഗു. മുന്തിരി എടുത്തിട്ട് അടുത്ത ആളുടെ കാര്യം പറ.
ഓക്കെ,
അമ്മ മൂടി.
നീ മാറി മാറി എല്ലാം കൂടെ ആക്കണ്ട, അമ്മി മൂടിത്തരാം. മാറി മാറി അമ്മി മൂടിത്തരാം.
Happy birthday to you.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും. എന്താണ്? എന്താണ്? ഇച്ചുക്കുട്ടിക്ക് ഇപ്പോൾ കുറച്ച് കൊഞ്ചൽ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. വിട്ടാ വിട്ടാ നിലത്ത് അങ്ങോട്ട് ശയന പ്രദക്ഷിണം ചെയ്യണ പോലെ അങ്ങോട്ട് ഉരുണ്ടങ്ങോട്ട് പെരണ്ടങ്ങോട്ട് കയറി തന്നെ. ഇവിടെ ആണെങ്കിൽ പൊടി കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ വേറെ ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാത്രി എപ്പോഴും തുടച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്, ഇവളുടെ ഈ ശയന പ്രദക്ഷിണത്തിൽ ബാക്കി ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ദേ ഇവിടെ നമ്മുടെ വാർഡ്രോബിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റ ദിവസത്തിൽ ഈ ഒരു റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസത്തിൽ ഏകദേശം ആ ഒരു റൂമിൻ്റെ റാക്ക് റെഡിയാവും. പക്ഷേ അതിന് ശേഷമുള്ള പണികളാണ് പിന്നെ ചെറിയ ചെറിയ പണികൾ, ഡ്രോയേഴ്സ് സെറ്റ് ചെയ്യുന്നതും പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഞാൻ ആദ്യം ഒരു കൊട്ടേഷൻ എടുത്ത സമയത്ത് ഇവിടുത്തെ വലിയൊരു വാർഡ്രോബാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2 ലക്ഷം രൂപയോളം പറഞ്ഞ് ഞാൻ ഒന്നും മിണ്ടിയില്ല, എനിക്ക് റാക്ക് വേണ്ട, ഞാൻ കവറിൽ തുണിയിട്ട് വെച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് അങ്ങനെ ക്യാൻസലാക്കി. അതിന് ശേഷമാണ് ചെറിയൊരു രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നില്ലേ, ഫസ്റ്റ് കമൻറ്റ് നമുക്ക് ആരുടെ വായിക്കാം, അതായത് ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡീൻ്റെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നല്ലോ. അതായത് അവരുടെ ഐ ഡിയുടെ പേര് വന്നിട്ട് ഫാത്തിമ നാസർ എന്നാണ്. അവരുടെ ഐ ഡിയിൽ എഴുതിയിട്ടുണ്ടായിരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇവർ കുറേ ദിവസമായിട്ട് അവരെവിടെ ഇവരെവിടെ, നിൻ്റെ കാര്യങ്ങളും നിൻ്റെ കഥകളും ഞങ്ങൾക്ക് അറിയണം, അറിയാതെ ഇരിക്കാൻ പറ്റില്ല, ഉറക്കം വരുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഭയങ്കര
നെഗറ്റീവായിട്ട് തന്നെയാണ് എല്ലാം പറയുന്നത്. അതൊന്നും നമുക്ക് വിഷയമല്ല, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ ഒരു സംഭവം മാത്രം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം എന്താണ് മനുഷ്യന്മാർ ഇങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി എന്നുള്ളത്? എന്താണെന്ന് വെച്ചാൽ അതിലവർ പറഞ്ഞത് ഇപ്പോൾ ഇവൾക്ക് അഹങ്കാരത്തിനും ആഡംബരത്തിനും കുറച്ച് കുറവുണ്ട്, എന്തൊക്കെയായിരുന്നു, എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരേ അവസ്ഥയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? അത്യാഗ്രഹം ആപത്താണ്. ഇതാണ് ഫാത്തിമ നാസറിൻ്റെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത്. ഇവർ ID create ചെയ്തിട്ട് 3 മാസം ആയിട്ടുള്ളൂ. നമ്മുടെ ചാനലിൽ ഇവർ 21 കമൻസ് ഇട്ടിട്ടുണ്ട്. ഇതിൽ മിക്കതും ഇതുപോലെയുള്ള കമൻസാണ് ഇവർ ഇടുന്നത്. കുഴപ്പമില്ല, ഞങ്ങൾ ഇട്ടോളൂ. പക്ഷേ എന്ത് അഹങ്കാരമാണ് ഞാൻ ഈ കണ്ട ഒരു 7 കൊല്ലമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്ത് അഹങ്കാരമാണ് എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്? എന്ത് ആഡംബരമായിരുന്നു നിങ്ങൾ കണ്ടിട്ടുള്ളത്? എന്ത് അത്യാഗ്രഹമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്?
ഞാൻ എന്തിനാണെന്നറിയോ ഈ ഒരു കാര്യം ഇപ്പം ഇതിൽ പറയുന്നത്? ഞാനിപ്പോൾ ഇതിനെതിരെ റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ വിചാരിക്കും ഇവർ പറയുന്നതും ഇവർ പ്രവർത്തിക്കുന്നതും എല്ലാം ശരിയായിട്ടുള്ള കാര്യമാണ്, ഇതുപോലെ ആരെയും വിഷമിപ്പിക്കാം, ബുദ്ധിമുട്ടിക്കാം, അത് അവരുടെ ഒരു അവകാശമാണെന്ന് അവർ തെറ്റിദ്ധരിക്കും. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടോ. അതുകൊണ്ടാണ് ഇതിവിടെ നമ്മൾ ചർച്ചയ്ക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇവർ പറയുന്ന അഹങ്കാരം എന്ന് പറയുന്നത് ആകെ എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനും ഞാൻ എത്രയോ കൊല്ലമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് നമ്മുടെ കയ്യിൽ തന്നെ പൈസ വന്ന് എന്നിട്ട് അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാന്നുള്ളതല്ലേ. നമ്മളെല്ലാവരെയും ഓരോ സ്ത്രീയുടെയും ഏറ്റവും വലിയൊരു അംബീഷനായിരിക്കില്ലേ തൻ്റെ മക്കൾക്ക് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കുക. അവർ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ചിലപ്പോൾ അവർക്കിതെല്ലാം കഴിക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ലല്ലോ. അങ്ങനെ ഒരു കാര്യം മാത്രമേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടുള്ളൂ, എൻ്റെ മക്കൾക്ക് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളത്. അതിനെയാണ് ഇവർ പറയുന്നത് ഇവർ അഹങ്കാരവും ആഡംബരവും അത്യാഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു, അത്യാഗ്രഹം ആപത്താണ്, എല്ലാവർക്കും ഇതുപോലെ ജീവിക്കാൻ പറ്റുന്നൊന്നും ഉറപ്പില്ല എന്നുള്ളത്. ഈ ഭൂമിയിൽ ആരുടെയും ജീവിതത്തിന് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ല. എല്ലാവർക്കും ഒരു കയറ്റവും ഒരു ഇറക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാല്ലേ. ഇന്ന് കണ്ടൊരു മനുഷ്യനെ ചിലപ്പം നമുക്ക് നാളെ ജീവനോടെ കാണാൻ പറ്റിയെന്ന് വരില്ല. ആരുടെ ജീവിതത്തിനും ജീവനും സമ്പത്തിനും ഒന്നും തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു ലോകത്ത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ഒരാളുടെ പതനം കാണുന്ന സമയത്ത് അതിൽ നമുക്ക് അഹങ്കരിക്കാനോ അല്ലെങ്കിൽ അവരെ പരിഹസിക്കാനോ തോന്നുന്നൊരു മനസ്സുണ്ടല്ലോ. പടച്ചോൻ അവൻ്റെ അടിമനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പല അവസ്ഥയിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് വേറൊരു മനുഷ്യൻ അതിനെ നോക്കി പരിഹസിക്കുമ്പോൾ അത് റബ്ബ് നോക്കി നിൽക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എത്ര നിമിഷം വേണം നിങ്ങൾ നിൽക്കുന്ന ആ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ അതേപോലെ പടിയിറക്കി കൊണ്ടുവരാൻ?
അതുകൊണ്ട് നമ്മളെപ്പോഴും സൂക്ഷ്മത പാലിക്കണം. നാവ് നമ്മുടെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. നിങ്ങൾ എന്തു തന്നെ നന്മ ചെയ്തിട്ടും ചിലപ്പോൾ കാര്യമൊന്നും ഉണ്ടാവില്ല. വേറൊരാളുടെ മനസ്സിനെ നിങ്ങൾ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യൻ പൊരുത്തപ്പെട്ട് തരാതെ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും പോയിട്ട് ഒരു കാര്യവുമില്ല. എനിക്കെന്തായാലും 100% ഉറപ്പാണ്, എൻ്റെ മക്കൾക്ക് ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തു എന്നതിൻ്റെ പേരിൽ പടച്ചോൻ എന്നെ പിടിച്ച് എന്തായാലും നരകത്തിലിടാനൊന്നും പോകുന്നില്ല. അതിനെ വിമർശിച്ചതിൻ്റെ പേരിൽ നിങ്ങളെ പിടിച്ച് സ്വർഗത്തിലിടാനും പോകുന്നില്ല. ഒരു മനുഷ്യന് നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളത് അവൻ്റെ ബേസിക് അവകാശമാണ്, റൈറ്റ്സാണ്. അപ്പം എൻ്റെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് ഏതൊരു ഉമ്മമാരെയും പോലെ ഞാൻ ആഗ്രഹിച്ച് ചെയ്തൊരു കാര്യത്തിന് എന്തിനാണ് ഈ അഹങ്കാരം എന്നും അത്യാഗ്രഹം എന്നും അതുകൊണ്ടാണ് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതെന്നും പറയുന്നത്. ഒരു വീടിൻ്റെ മുക്കിലിരുന്നു കൊണ്ട് നമുക്ക് പലതും ആരും കാണാതെ ടൈപ്പ് ചെയ്ത് വിടാൻ ഈസിയാണ്. നാവിനെ നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ അതിൻ്റെ പേരിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, അല്ലേ? പരിഹസിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ടാണോ തോന്നുന്നത്? പക്ഷെ നിങ്ങൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ഞാൻ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ട് ഈ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു കമൻ്റ് ഇടുന്ന അത്ര ഈസി അല്ല ഈ പറഞ്ഞ പോലെ ഈ 5 മക്കളെയും നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോകണം എന്നുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമല്ല, എൻ്റെ ലൈഫ് ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഒരു 1000 ഇരട്ടിക്ക് സ്ട്രഗിൾസ് ഞാൻ ഓരോ സെക്കൻഡും അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവിക്കുന്ന സമയത്ത് മനസ്സുകൊണ്ട് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എന്താ പഠിച്ചോനെ ഈ ഒരു ലേഡി ഇങ്ങനെ എന്നെ വേദനിപ്പിച്ചതെന്ന് പറയുമ്പോൾ അതിനുള്ള മറുപടി പഠിച്ചോൻ തരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പിന്നെ നമുക്കൊരു അഭിപ്രായം പറയുക അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിഹസിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യവും തൻ്റേടവും നട്ടെല്ലും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതങ്ങനെ പറയാൻ പാടുള്ളൂ. ഞാൻ ആ കമൻറ്റിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്വന്തം മക്കൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് അഹങ്കാരമാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഒരുപാട് അഹങ്കാരമുള്ള ഉമ്മമാരുണ്ട്, അവരൊക്കെ മറുപടി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സിലു എന്ത് ആർഭാടമാണ് കാണിച്ചത്, എന്ത് അഹങ്കാരമാണ് കാണിച്ചത്, നല്ല ഫുഡ് ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നത് പോലും ഞങ്ങൾ ഇത്രയും കാലത്തിനിടയ്ക്ക് കണ്ടിട്ടില്ല, നല്ല വസ്ത്രം ധരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, സ്വന്തം മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ അഹങ്കാരം, എങ്കിൽ ഞങ്ങളും അഹങ്കാരികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കമൻറ്റിൻ്റെ അടിയിൽ ഞാൻ റിപ്ലൈ ചെയ്തു, നിങ്ങളിത് ഡിലീറ്റാക്കി പോകരുത് എന്ന് പറഞ്ഞിട്ട് അവർ ഡിലീറ്റാക്കി ഓടിപ്പോയി. അതായത് അവർക്ക് വേദനിക്കുന്നു, അവരെ ആരെങ്കിലും വിമർശിക്കുകയോ അവരെ ആരെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും വാക്കുകൾ പറയുന്ന സമയത്ത് ഈ ഫാത്തിമ നാസറിന് വേദനിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടേ, നിങ്ങളെപ്പോലെ തന്നെ മജ്ജയും മാംസവും ബ്ലഡും ഒക്കെ തന്നെ ഓടുന്ന ഒരു വെറും ഒരു മനുഷ്യജീവി തന്നെയാണ് ഞാനും എന്നുള്ളത്. നിങ്ങളുടെ നെഞ്ചിൽ തൊട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ സാധനവും അല്ലെങ്കിൽ നിങ്ങളിട്ടിരിക്കുന്ന വസ്ത്രം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ മാത്രം അധ്വാനത്തിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് നിങ്ങൾക്ക് പറയാനുള്ള ധൈര്യമുണ്ടോ? വെറുതെ ഒരു കമൻറ്റ് എഴുതിയിടുന്ന അത്ര എളുപ്പമല്ലടോ ഒരു ജീവിതം ഇതുപോലെ തനിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത്. അത്ര ഈസിയുള്ളൊരു കാര്യമൊന്നുമല്ല. ഓക്കെ.
അടുത്തത് മൊഹ്സിന മോസി ഇട്ടിരിക്കുന്നത് ഇപ്പോൾ പഴയ പാത്രങ്ങളൊക്കെ കാണാനായിട്ട് തുടങ്ങി, തലക്കനം കുറഞ്ഞു എന്നുള്ളത്. പഴയ പാത്രങ്ങൾ കാണാൻ തുടങ്ങുന്നത് എന്ന് പറയുന്നത് കുഴപ്പമില്ല, അതിനെ നമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ തലക്കനം കുറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഈ തലക്കനം? ഞാൻ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എൻ്റെ വിലപിടിപ്പുള്ള പാത്രങ്ങളൊക്കെ കാണിച്ചിട്ട് എനിക്കിങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കാർക്കും ഇല്ലാലോ, അപ്പളോ അയ്യടാ എന്ന രീതിയിൽ എവിടെയെങ്കിലും ഞാൻ പരിഹസിച്ചിട്ടോ അഹങ്കാരം കാണിച്ചിട്ടോ ഉണ്ടോ? അതെൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ്. എനിക്ക് കണ്ടൻറ്റ് റെസിപ്പീസ് ഇടുക, അപ്പോൾ അതിന് നല്ല പാത്രങ്ങൾ വേണം. ചിലപ്പോൾ പ്രൊമോഷൻ വൈസിൽ കിട്ടിയ പാത്രങ്ങളായിരിക്കും, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതായിരിക്കും. ഈ നിമിഷം വരെ ഇന്നേ വരെ എൻ്റെ വീട്ടിലുള്ള കിച്ചണിന് എന്തെങ്കിലും ഒരു സാധനം വേറൊരാളുടെ അധ്വാനത്തിൽ നിന്നും ഞാൻ വാങ്ങി കൂട്ടിയിട്ടില്ല. അതെൻ്റെ കൂടെ ജീവിച്ച ജീവിത പങ്കാളിയാണെങ്കിൽ പോലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഇല്ല, ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പാത്രങ്ങൾ കണ്ടു എന്നുള്ള ഒരേ ഒരു പേരിൻ്റെ പുറത്ത് നിങ്ങൾ തലക്കനം എന്ന് എങ്ങനെ പറയുന്നു? ഒരാളൊരു നല്ല സാധനം ഉപയോഗിക്കുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് നല്ല മനസ്സുള്ളവരാണെങ്കിൽ മാഷാ അല്ലാ ഹൈർ, എനിക്കും അതുപോലെ ഉണ്ടാക്കാനുള്ള കരുത്തും കാര്യങ്ങളും താ തമ്പുരാനെ, എനിക്ക് ബർക്കത്ത് താ തമ്പുരാനെ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി പണിയെടുക്കും. അല്ലാത്തവർക്ക് അത് കാണുമ്പോൾ ഒരു തരം മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഇടങ്ങേറും ഉറക്കമില്ലായ്മയും വരും. അപ്പോഴാണ് ഒരാൾ വീണ് കിടക്കുകയാണെന്ന് തോന്നുന്ന സമയത്ത് ഇവർക്കിതുപോലെ പരിഹസിച്ച് ചിരിക്കാനും കളിയാക്കാനും ഒക്കെ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സിൽ പരിശുദ്ധമായിട്ടുള്ള ഈമാനുള്ള ഒരു മനുഷ്യനും ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് ഇതുപോലെ പറയാനോ കളിയാക്കാനോ പരിഹസിക്കാനോ കഴിയില്ല. അത് 100% ഉറപ്പാണ്. ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ എന്ത് മുസ്ലിം എന്ന് പറഞ്ഞിട്ടാണ് ഈ നടക്കുന്നത്? ബാക്കിയുള്ള ഓരോ കാര്യത്തിനും എൻ്റെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുമ്പോൾ സ്വന്തം സ്വഭാവം എന്തേ ഇത്രയും മോശമായത് പോയത് എന്നുള്ളത് എന്നെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് ഇനിയെങ്കിലും ആലോചിച്ച് നോക്കുക. ഇപ്പോഴും എനിക്ക് ഉറപ്പൊന്നുമില്ല നിങ്ങളാരും നന്നാവും എന്നുള്ളത്. എങ്കിലും ആർക്കെങ്കിലും ഇതുപോലെയുള്ള ചിന്തകൾ മനസ്സിലുണ്ടാവുമ്പോൾ അത് തെറ്റാണെന്നുള്ള ബോധമെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞ സംഭവം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീട് പണി നടക്കുന്നുണ്ട്, അപ്പോൾ സിലു ഈ പെയിൻറ്റിൻ്റെ കളറൊന്ന് പറഞ്ഞുതരുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ചിലപ്പോൾ ഞാൻ തന്നെ പിന്നീട് മറന്നു പോകും നമ്മൾ അടിച്ച പെയിൻറ്റ് ഏതാന്നുള്ളത്. ഇത് നല്ല രസമുണ്ട്, വെറുതെ പറയാനല്ല, നല്ലൊരു പ്രീമിയം ലുക്കാണ് കിട്ടുന്നത്. വീഡിയോയിൽ അതിൻ്റെ ഭംഗി സത്യം പറഞ്ഞാൽ അറിയുന്നില്ല കേട്ടോ, നേരിട്ട് കാണണം. പിന്നെ അതിപ്പോൾ പറഞ്ഞുതരാം. അതിൻ്റെ കൂടെ നമ്മളിപ്പുറത്ത് ഈ വർക്ക് ഏകദേശം ഈ ഒരു ലെവൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ സെൻറ്ററിൽ കാണുന്നത് നമ്മുടെ പഴയ ആ ഒരു ഇവിടെ ഉണ്ടായിരുന്ന ഷെൽഫാണ്. അപ്പോൾ അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ അത് നമ്മൾ ഭംഗിയായിട്ട് നമ്മുടെ പെയിൻറ്റിങ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള സ്പേസിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കണ്ട, ബാക്കി ഇവിടെ എങ്ങനെ വരിക, ഇവിടെ എങ്ങനെ വരിക എന്നുള്ളത് പിന്നെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതേ നമ്മുടെ പെയിൻറ്റിൻ്റെ ആ ഒരു ഭംഗി രണ്ടും വേറെ വേറെ കളറാണ്. അതായത് നമ്മൾ ഈ കട്ടിലൊക്കെ കൊടുത്തിരിക്കുന്നത് വേറെ കളറാണ്, ജനലിൽ കമ്പികൾക്ക് കൊടുത്തിരിക്കുന്നത് വേറെ കളറാണ്. ഏതാ കളർ എന്നുള്ളത് വെറുതെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു കാർഡ് തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവൂല ഏതാന്നുള്ളത്, കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
കണ്ട, ഇതിൽ വന്നിട്ട് നമ്മളെടുത്തിരിക്കുന്ന നിപ്പോൺ പെയിൻറ്റിലാണ് ഈ ഒരു ആൻറ്റിക് വൈറ്റാണ് ഈ കട്ടിലക്ക് കൊടുത്തിട്ടുള്ളത്. ഏതാണ്? ആൻറ്റിക് വൈറ്റ് NPEN 2239 എന്നുള്ളത്. പിന്നെ ജനലിൻ്റെ ഈ ഒരു കമ്പികൾക്ക് കൊടുത്തിട്ടുള്ളത് വന്നിട്ട് ഷുഗർ എന്ത് ഷുഗറഡ് എന്തോ ഒന്ന് നട്ട് NPEN 2237P ഈ ഒരു കളറ്. നോക്കോ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. പണി നടക്കുന്നവർക്ക് ഇതുപോലത്തെ കളറ് കോമ്പിനേഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഇതും ഇതുമാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏത് കൊടുത്താലും നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ കാണുന്ന ഏതും ഞാനൊരു കോമ്പിനേഷൻ കളേഴ്സ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ടിലൊക്കെ ഡാർക്കും കമ്പിക്ക് ആ ഒരു ലൈറ്റ് ഇത് കൊടുത്തിട്ടുള്ളത്. വലിയ വ്യത്യാസം നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണൂല, അടുത്ത് വന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കളേഴ്സും ചൂസ് ചെയ്യാം. എനിക്ക് കളേഴ്സൊക്കെ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര ബേജാറാണ്. ചൂസ് ചെയ്ത സമയത്ത് പഠിച്ചോനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ, ഇഷ്ടമില്ലാണ്ടാവോ, ഭംഗിയില്ലാണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതുകൊണ്ട് എപ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആയത്തുൽ കുർസൊക്കെ ഓതിയിട്ടാണ് കളറ് ഞാൻ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ പഠിച്ചോൻ എനിക്ക് നല്ലൊരു കളർ ഷെയ്ഡ് തന്നെ തന്നിട്ടുണ്ട്. കിച്ചണിലേക്ക് ഇതാക്കിയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയണം കേട്ടോ. പിന്നെ ഈ ഷെൽഫ് എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നുള്ളതും ഇപ്പോൾ ഒന്നും ആയിട്ടില്ല എങ്കിലും എനിക്കിത് ഓരോന്ന് കാണുമ്പോഴും അൽഹംദുലില്ലാ പഠിച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. ഭയങ്കര പ്രൗഡാണ്. ഇത് ഓരോന്നിങ്ങനെ നോക്കിയിട്ടിരിക്കുമ്പോഴൊക്കെ ഒരുപാട് പഠിച്ചവനെ സ്തുതിക്കാൻ തോന്നും. കാരണം ഈ എന്നെ പരിഹസിക്കുന്നവർ ശരിക്കും വിഡ്ഢികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എൻ്റെ ലൈഫ് ശരിക്കും പഠിച്ചോൻ നന്നാക്കിയല്ലേ തന്നിട്ടുള്ളത്. അപ്ഗ്രേഡാണ് ഇപ്പോൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേ വീട് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ ചെറിയ വീടാണ്. ഞാൻ കുറച്ച് സൗകര്യമാക്കി എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത്രയ്ക്ക് സൗകര്യം ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ ഇത് സൗകര്യമാക്കാമല്ലോ നമ്മൾ കുറച്ച് അധ്വാനിച്ചാൽ, അല്ലേ? അപ്പോൾ കളിയാക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, ഞാൻ അധ്വാനിക്കാൻ റെഡിയായിട്ടുള്ള ഒരാളാണ്, അപ്പോൾ ഇവൾക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, അതിനേക്കാളും ചിലപ്പോൾ നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്കായിരിക്കും പോവാന്നുള്ളത്. എന്നാലിങ്ങനെ കളിയാക്കുമ്പോൾ അവർക്കൊരു രസം, പരിഹസിക്കുമ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഓക്കെ, എൻ്റെ ഒരു തിരിച്ചു വരവ് ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ടോ, ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ഒരു ആത്മവിശ്വാസമാണ് ഞാനീ പറയുന്നത്. അത്രത്തോളം ഞാൻ പണിയെടുക്കുന്നുണ്ട്. ചത്ത് പണിയെടുക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ പട്ടി പണിയെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ പണിയെടുത്തിട്ടാണ് ഓരോ സംഭവങ്ങളും ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നത്. പഠിച്ചോൻ എനിക്കെല്ലാം നന്മയെ ചെയ്യുന്നുള്ളൂ എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവല്ലേ എൻ്റെ ചാമ്പമരം. അതേപോലെ അതിനേക്കാളും വലിയൊരു ചാമ്പമരം അതേ എന്നെയും കാത്തു നിൽക്കുന്നത്. ഇതിലുണ്ട് കേട്ടോ കുറേ ചാമ്പ, പക്ഷെ ഒരെണ്ണം പോലും ഇതുവരെ എനിക്ക് പറിക്കാൻ തോന്നിയിട്ടില്ല. കണ്ടില്ലേ, അതേ അവിടെ ഉണ്ട്.
എൻ്റെ ചാമ്പ, മാങ്ങ മരം, സപ്പോട്ട, അപ്പുറത്തതേ സപ്പോട്ടയൊക്കെ ഉണ്ട്. പക്ഷെ മൈൻഡ് ഇപ്പോഴും കുറേ ആവലാതികളാണ്, കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ കൊണ്ട് തന്നെ. പക്ഷേ എല്ലാം നമ്മൾ പതിയെ പതിയെ ചെയ്യും. തകർക്കാൻ പറ്റില്ലടോ, അതിനേക്കാളും വലിയ വലിയ പ്രോബ്ലംസിനൊക്കെ പുറത്ത് വന്നവർക്ക് നിങ്ങളുടെ ഈ വാക്കുകളും നിങ്ങളുടെ ഈ വേദനിപ്പിക്കലും പരിഹസിക്കലും കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിപ്പോയി. അനീതി കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ എന്താ ഇവരിങ്ങനെ പറയുന്നത് എന്ന് തോന്നൂലേ. അത് അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പം ശരി, ബൈ, അസ്സലാമു അലൈക്കും.